ആണെങ്കിലും സമൂഹങ്ങളിലാണെങ്കിലും നമ്മളുടെ കൂട്ടായ്മയിലാണെങ്കിലും നമ്മളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്നത് നമ്മുടെ വാക്കാണ്. കാര്യം നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നയാളായിരിക്കും എന്ന് നമ്മളെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്, അയാൾ വലിയൊരു പ്രാർത്ഥിക്കുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്ക് നമ്മളെ മുറിക്കുന്നതും നമ്മളെ തകർക്കുന്നതും നമ്മളുടെ സന്തോഷത്തെ എടുത്തു കളയുന്നതുമാണ്. ദൈവസ്നേഹം ഒരു കടുകുമണിയോളം അനുഭവിച്ച ഒരാളാണ് നിങ്ങളുടെ ഭവനത്തിലുള്ളതെങ്കിൽ, നിങ്ങളുടെ കൂട്ടായ്മയിലുള്ള ആളാണെങ്കിൽ ആ വ്യക്തിയുടെ വാക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു വ്യക്തിയുടെ വാക്കാണ് ആ വ്യക്തി ദൈവസ്നേഹം അനുഭവിച്ച ആളാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴി. രണ്ടാമത്തെ ഒരു വാക്കാണ് പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒരു വ്യക്തിയിൽ ആത്മാവുണ്ടോ എന്നെങ്ങനെ അറിയാം? അയാൾ ഒരുപക്ഷെ കയ്യിൽ ഒരു ജപമാല വലിയ എപ്പോഴും പിടിച്ചൊരായുധം പോലെ ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കാം. പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലുണ്ട് എന്ന് പറയാൻ വരട്ടെ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നാവിനെ, നാക്കിനെ, വാക്കിനെ നിയന്ത്രിക്കുന്നത് ആത്മാവായിരിക്കും. നമ്മുടെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കാരണം ദൈവസ്നേഹം അനുഭവിച്ചിട്ടില്ല ഒന്ന്. രണ്ട്, നമ്മുടെ നാക്കും വാക്കും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലല്ല. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബത്തിലെ 90% പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. നമ്മളെ നോക്കിയിട്ട് പലരും പറയുന്നത് അയാളുടെ ശത്രു അയാളുടെ വാക്ക് തന്നെയാണെന്നാണ്. ഒരാളെന്നെ പരിചയപ്പെടുത്തി, അയാൾ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ അയാളുടെ നാക്കാണ് അച്ഛാ അയാളുടെ ഏറ്റവും വലിയ ശത്രു. നമ്മുടെ പലരുടെയും ശത്രു വേറെ ഒരാളുമല്ല, അവരവരുടെ നാക്കാണ്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം 33-ാം അധ്യായം 11-ാമത്തെ വാക്യം ദൈവവചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ആഗ്രഹമുണ്ടെങ്കിൽ, സങ്കീർത്തക വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ജീവിതം ആഗ്രഹിക്കാത്ത ആരുമില്ല. ഏത് പൊസിഷൻ ഇരിക്കുന്ന ആളാണെങ്കിലും അയാൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജീവിതമാണ്. നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ദൈവവചനം പറയുന്ന ഒന്നാമത്തെ കാര്യമാണ്, അതിനൊരു കാര്യം സങ്കീർത്തകൻ പറയുകയാണ് 12-ാമത്തെ വാക്യം, നല്ലൊരു ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നെങ്കിൽ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരത്തെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. രണ്ടേ രണ്ട് കാര്യങ്ങൾ നല്ലൊരു ജീവിതത്തിന് പറഞ്ഞു തരുവാണ്. നാക്കിനെ ശ്രദ്ധിക്കുക, അധരങ്ങളെ ശ്രദ്ധിക്കുക, വാക്കിനെ ശ്രദ്ധിക്കുക. ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ നാക്കിന്. നാക്ക് ഏതെങ്കിലും ഒരു മുട്ടായി അല്ലെങ്കിൽ ഒരു സ്വീറ്റ്സ് കഴിച്ച് 2-3 എണ്ണം അധികം കഴിച്ചാൽ ചിലപ്പോൾ നമ്മുടെ നാക്കിലെ തൊലി പോകും. പിന്നെ നമ്മൾ ചൂടോ എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാക്കിലെ തൊലി പോയാൽ ഒരു നീർച്ച, ഒരു വേദനയുണ്ടാവും. പക്ഷെ ഒരു രാത്രി കഴിയുമ്പോൾ ഈ നാക്കിലെ എല്ലാ മുറിവുകളും നമുക്കത് ഉണങ്ങും. കാരണം നമ്മുടെ വായിൽ ദൈവം തന്നിരിക്കുന്ന ഉമിനീര് തന്നെ ഒരു മെഡിസിനൽ ഒരു മരുന്നാണത്. അത് നമ്മുടെ നാവിലെ ചില മുറിവുകളൊക്കെ പെട്ടെന്ന് ഉണക്കും.
എന്നാൽ ശ്രദ്ധിച്ചോ, നാക്കിലുണ്ടാകുന്ന മുറിവ് പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ നമ്മുടെ നാക്ക് കൊണ്ടുണ്ടാക്കുന്ന മുറിവ് 100 വർഷം കഴിഞ്ഞാലും ഉണങ്ങിയല്ല. പല ബന്ധങ്ങളും തകർന്നു പോയത് നാക്ക് കൊണ്ടുണ്ടാക്കിയ മുറിവ് കൊണ്ടാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് ഇഷ്ടമല്ലാത്തതും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ആകെ രണ്ടും രണ്ട് വഴിക്ക് നടക്കാൻ കാരണം, ശരിക്കും അവരെ ആത്മാർത്ഥമായി ഇരുന്ന് സംസാരിച്ചാൽ അവർ പറയും, ഇവളുടെ വാക്ക് ശരിയല്ല, ഇവളീ മുറിക്കുന്ന വർത്താനേ പറയുള്ളൂ, എൻ്റെ ഭർത്താവിൻ്റെ സംസാരം എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. മക്കളോട് ചോദിച്ചാൽ പറയും, എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കൊന്നും എന്നോട് സ്നേഹമില്ല. സ്നേഹമില്ല എന്ന് അവർ പറയാൻ അവരുപയോഗിച്ചിരിക്കുന്ന അവരെപ്പോഴൊക്കെയോ പറഞ്ഞ വാക്കിനെ എടുത്തുകൊണ്ടാണ്. പപ്പ ഇന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ, അമ്മ എന്നോട് ഇന്ന പറഞ്ഞില്ലായിരുന്നോ? ആ വാക്കിലൂടെയാണ് സ്നേഹം അളക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കിനെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബം, അതാണ് ജെറമിയ പ്രവാചകനിലൂടെ പറയുന്നൊരു വചനമുണ്ട്, നീ നാവിനെ ശ്രദ്ധിച്ചാൽ നിൻ്റെ നാവ് എൻ്റെ നാവ് പോലെയാകും, ദൈവത്തിൻ്റെ നാവ് പോലെ ആകുമെന്ന്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയുടെ അടയാളം അയാൾ പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, ആ വ്യക്തിയുടെ നാവാണ്. നാവിനെ ശ്രദ്ധിക്കണം. നാവിനെ ശ്രദ്ധിക്കാനാണ് എല്ലാവരും പരാജയപ്പെട്ടു പോകുന്നത്. നാവ് കൊണ്ട് കുറ്റം പറയും. കുറ്റം പറയുന്നൊരു നാവ് കൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് പറയാൻ ദൈവം നാവിനെ ഉപയോഗിക്കില്ല. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഇല്ലാ വചനങ്ങൾ പറഞ്ഞാൽ നമ്മുടെ നാവിനെ ദൈവം ഉപയോഗിക്കില്ല. നമ്മൾ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മുടെ കൈയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ കേൾക്കാൻ നമ്മുടെ ചെവിയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ നടക്കാൻ നമ്മുടെ കാലുപയോഗിക്കുന്നു. നമ്മൾ പോലും നമ്മളുടെ കൈ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ കൈ നമ്മൾ തന്നെ പോയി ഒന്ന് വൃത്തിയാക്കും, കഴുകും. നമ്മുടെ കൈയാണ് നമ്മൾ കഴുകും എന്ന് പറയുന്നത് പോലെ, നമ്മൾ നമ്മുടെ കൈ ഉപയോഗിക്കുന്നത് പോലെ, നമ്മൾ നടക്കാൻ നമ്മുടെ കാലുപയോഗിക്കുന്നത് പോലെ, കേൾക്കാൻ ചെവി ഉപയോഗിക്കുന്നത് പോലെ, നമ്മുടെ നാവിനെ നമ്മൾ ഉപയോഗിച്ചത് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ നമ്മുടെ നാവിനെ വലിയ കാര്യങ്ങൾ പറയാൻ, ശക്തമായ ചില വാക്കുകൾ പറയാൻ ദൈവം ഉപയോഗിക്കും. നമ്മുടെ കാലിനെ ദൈവം ഉപയോഗിക്കും. പ്രിയപ്പെട്ടവർ, പ്രധാനമായും ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കും നാക്കും വളരെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കാം, നമുക്ക് നടത്താൻ ജീവിതം നയിക്കാൻ കഴിയും. ഇന്ന് ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്നുണങ്ങും, നാക്ക് കൊണ്ട് മുറിച്ചാൽ പെട്ടെന്നുണങ്ങില്ല. എത്രയോ എത്രയോ അനുഭവങ്ങൾ. ഒരു വ്യക്തി അവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനായി വന്നത് ഒരു ഇത്രയും കാര്യങ്ങളാണ്. എൻ്റെ ഒരു സ്ഥാപനം, അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കാർ പോലും കയറുന്നില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. കയറുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ദിവസം കൊടുക്കേണ്ട വാടക പോലും ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ഒരു 100 രൂപ പോലും വരുമാനമില്ല. അദ്ദേഹം പറയുന്നു, എൻ്റെ കടയിൽ ആളുകൾ വരാറുണ്ട്, പക്ഷേ ആളുകൾ വന്ന് ഒരു സാധനവും മേടിക്കുന്നില്ല. എൻ്റെ കടയിൽ നിന്നിറങ്ങി മറ്റൊരു കടയിൽ പോയി അവർ മേടിച്ച് എൻ്റെ കടയുടെ മുമ്പിലൂടെ തന്നെ അവർ പോകുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഹൃദയം തകർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ പോലും അങ്ങനെ എൻ്റെ കടയിൽ ഇത്ര വൈരാഗ്യം ഉണ്ടാകാൻ എന്താ കാരണമെന്ന് ഇദ്ദേഹത്തിന് പിടികിട്ടുന്നില്ല. അയാൾ ശരിക്കും പ്രാർത്ഥിക്കാനായി വന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അയാളോട് സംസാരിച്ചു. നിങ്ങളുടെ നാവാണ് നിങ്ങളുടെ ബിസിനസ് തകരാൻ ഒരു കാരണമായി നിൽക്കുന്ന കാര്യം. നാവോ? അദ്ദേഹം അത്ഭുതത്തോട് ചോദിക്കുകയാണ്, നാവ് ഇപ്പോൾ എന്താ പ്രശ്നം? അയാൾ അയാളുടെ കടയിൽ വരുന്നവരോട് ചില കാര്യങ്ങൾ പറയും, ഇല്ലാത്തതും ഉള്ളതും പറയും. ചില ആളുകൾ ആ കടയിൽ വരുന്നവരോട് ഇയാൾ കുറ്റം മാത്രമേ പറയുള്ളൂ. അയാൾ ശരിയല്ല, ആ കുടുംബം അതൊട്ടും ശരിയല്ല, ആ വ്യക്തി അയാൾ പണ്ടേ ശരിയല്ലെന്ന് എനിക്കറിയാവുന്നതാണ്, ഇങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. അയാളുടെ നാവിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഒരു ദൈവവചനം പറഞ്ഞു കൊടുത്തു. കർത്താവ്, എൻ്റെ അധര കവാടത്തിന് ഒരു കാവൽ ഏർപ്പെടുത്തണം, ഒരു നല്ല പൂട്ടിടണം. ഞാനിനി എൻ്റെ നാവ് കൊണ്ട് കുറ്റം പറയുകയില്ല. നിങ്ങളുടെ സ്ഥാപനത്തിലിരുന്നും വീട്ടിലിരുന്നും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കൃപ, ഏറ്റവും വലിയ അഭിഷേകം. നാവ് കൊണ്ട് ഞാനൊരു കുറ്റവും പറയില്ല, ഒരാളുടെയും കുറ്റം എൻ്റെ വീട്ടിലിരുന്നും പറയില്ല, ഞാൻ ഇനി ആരെ പരിചയപ്പെട്ടോ അവരോടും പറയില്ല. ദൈവവചനം പഠിപ്പിക്കുകയാണ്, തിന്മയെ നന്മ കൊണ്ട് തോപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണിത്. നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ് ഇത്. അസാധ്യമായൊരു കാര്യമല്ല. നമ്മളുടെ ഏതെങ്കിലും ബന്ധങ്ങൾ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലുമായിട്ട് പിണക്കത്തിലാണ് ഇന്ന് കഴിയുന്നതെങ്കിൽ, നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മുടെ വീട്ടിൽ നിന്ന് കയറി വരുന്നില്ലെങ്കിൽ, എൻ്റെ കൂടെ ഇത്ര നാൾ പഠിച്ച എൻ്റെ സുഹൃത്ത് പോലും ഇന്ന് എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാണ് പെരുമാറുന്നെങ്കിൽ, വേറൊരു കുഴപ്പമല്ല, ഏതോ ഒരു പ്രശ്നമല്ല, നമ്മുടെ നാവിൽ നിന്ന് അറിയാതെ വീണുപോയ ചില വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ എപ്പോഴൊക്കെയോ നന്നായിട്ട് മുറിവേറ്റിട്ടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കാം. ദൈവവചനത്തിലൂടെ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി. അതാണ് കൃപ എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഒരടയാളമാണത്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒരു 15 മിനിറ്റ് നിർത്താതെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്തുതിപ്പിലല്ല പ്രത്യേകമായ പ്രാർത്ഥനയുടെ മാനദണ്ഡം, അയാളൊരു പ്രാർത്ഥിക്കുന്നയാളാണെന്ന് അളക്കുന്ന മാനദണ്ഡം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന വ്യക്തി നാവ് കൊണ്ട് ആരുടെയും കുറ്റം പറയില്ല, നല്ലത് പറയും. ഇനി ഒരു കാര്യം നമ്മൾക്ക് ശ്രദ്ധിച്ച് കേട്ടെ, നമ്മളെല്ലാം കുറ്റം പറയാൻ മൈക്കെടുക്കുന്നവരാണ്. പക്ഷെ നല്ലത് പറയാൻ നമ്മളാരും മൈക്കെടുക്കാറില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മളുടെ സുഹൃത്ത് ബന്ധ വലയങ്ങളിലാണേലും നമ്മൾ എന്തെങ്കിലും ഒരു കുറവ് കണ്ടാൽ നമ്മളത് ശരിക്കും പ്രഘോഷിക്കും. പക്ഷെ ഒരാളുടെ നന്മ കണ്ടാലോ അത് നമ്മൾ അധികം ആരോടും പറയാൻ നിൽക്കില്ല, അത് നമ്മൾ വിഴുങ്ങും. അത് നമ്മളങ്ങ് വിഴുങ്ങും, നമ്മുടെ ഉള്ളിലേ അത് ഇരിക്കുള്ളൂ. ഒരാളൊരു നന്മ ചെയ്താൽ അത് നല്ലതായിരുന്നു പറയാൻ നമുക്ക് പലർക്കും ചമ്മലാണ്. നമ്മൾക്കെന്തോ നമ്മളിൽ നിന്നെന്തോ നഷ്ടപ്പെട്ടു പോകുന്ന പോലെയാണ്. ഞാൻ ജീവിതത്തിൽ ഒരു കാര്യം പഠിച്ചു, എല്ലാവരോടും നല്ലത് പറയും. നല്ലത് പറയാൻ ഞാൻ എൻ്റെ നാവിനെ ഞാൻ ഉപയോഗിക്കും. ഞാൻ അതിനുവേണ്ടി ഒരു വില കൊടുക്കും.
അത് ഞാനെടുത്തൊരു തീരുമാനമാണ്. പ്രിയപ്പെട്ടവർ, ഇന്നു മുതൽ ആ തീരുമാനം എടുത്ത കാലം എനിക്ക് വളരെയേറെ എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നല്ല തീരുമാനത്തിലേക്ക് വരാം. നമ്മുടെ നാവിനെ ശ്രദ്ധിക്കാൻ. പ്രിയപ്പെട്ടവരെ, എന്നും പള്ളിയിൽ പോകുന്ന, എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പേര് വിഷം എന്നാണ് നാട്ടുകാരിട്ടിരിക്കുന്നത്. അയാളെ വിളിക്കുന്നത് വിഷം എന്നാണ്. അയാൾ എന്നും പള്ളിയിൽ പോകുന്നയാളാണ്. അപ്പോൾ വിഷം, ആ ചേട്ടനെ ആ നാട്ടിൽ വിഷം എന്നാണ് അറിയപ്പെടുന്നത്. വേറെ ചിലർ ആ വ്യക്തിയെ വിളിക്കുന്നത് എൻഡോസൾഫാൻ എന്നാണ്. ഇത് രണ്ടും മാരകമായ വിഷങ്ങളുടെ പേരാണ്. ഇതൊരു വ്യക്തിക്കിടാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ വ്യക്തി അങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. ഉണക്കുന്ന, കരിക്കുന്ന, മുറിക്കുന്ന, തകർക്കുന്ന വർത്താനേ പറയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആരെയും തകർക്കുന്നൊരു വാക്ക് പറയരുത്. ഒരു കടയിൽ ചെന്നാൽ പോലും, ഒരു ചെറിയ ചായക്കടയിൽ ചെന്നാൽ പോലും നമ്മൾ അവരോട് നല്ലത് പറഞ്ഞ് നോക്കിക്കേ. നമുക്ക് ചായ എടുത്തു തരുന്ന ഒരാളോട്, നമുക്ക് ഭക്ഷണം എടുത്തു തരുന്ന ഒരാളോട്, കാര്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും ആ ഭക്ഷണത്തിന് ആവശ്യമായ പൈസ കൊടുക്കുമ്പോൾ നമ്മൾ അവരോടൊന്ന് മുഖത്ത് നോക്കി പറഞ്ഞു നോക്കിക്കേ, നിങ്ങളുടെ ഭക്ഷണം വളരെ നന്നായിരുന്നു കേട്ടോ. അവർ ആ പൈസ നമ്മുടെ മുഖത്തേക്ക് അവർ അത്ഭുതത്തോടെ നോക്കും. അവരുടെ മനസ്സിൽ നമുക്കൊരു വലിയൊരു സ്ഥാനം അവിടെ കിട്ടുകയാണ്. അവരുടെ ജീവിതത്തിൽ ഭയങ്കരമായൊരു ഒരു ആശ്വാസം അവർക്ക് കിട്ടുകയാണ്. നമ്മളോടൊരു നല്ലത് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. നല്ലത് പറഞ്ഞ് നോക്കിക്കേ, നമ്മളോട് അടുക്കുന്നവർക്കെല്ലാം ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. എല്ലാവരോടും കുറ്റം പറഞ്ഞു നോക്കിയേ, നമ്മളെ കാണുന്ന ഒരാൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ കാണാത്തവർ അപ്പുറത്തോടെ മാറിപ്പോകാൻ തുടങ്ങും. നമ്മുടെ നാവ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. സങ്കീർത്തന വചനം പഠിപ്പിക്കുകയാണ്. 141-ാം അധ്യായം 3-ാമത്തെ വാക്യം, കർത്താവേ, എൻ്റെ അധര കവാടത്തിന് ഒരു കടിഞ്ഞാൺ കൊണ്ടിടണം. കുതിരക്കിടുന്ന ഒരു സാധനമാണ് കടിഞ്ഞാൺ. അതെവിടെ ഇടണമെന്നാണ് പറയുന്നത്? മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യൻ്റെ വായിക്കിടണമെന്ന് ദൈവവചനം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തേത്, എൻ്റെ അധര കവാടത്തിന് ഒരു കാവൽ, അങ്ങയുടെ ദൂതന്മാരെ കൊണ്ടൊരു കാവൽ ഏർപ്പെടുത്തണം. നമ്മുടെ നാവിനൊരു കാവൽ ഏർപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, നമ്മുടെ നാവ് കൊണ്ട് എത്രയോ കല്യാണം മുടക്കി, എത്രയോ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് നമ്മൾ 24 മണിക്കൂറും പ്രാർത്ഥനയാണ് നടക്കുന്നതിൽ എന്ത് ആത്മീയതയാണുള്ളത്? നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാവ് കൊണ്ട് ഒരാളുടെയും കല്യാണം മുടക്കാൻ പാടില്ല. നമ്മൾ അറിയുന്ന ഒരാളോടൊരു കല്യാണം വരുമ്പോൾ നമ്മളെന്താ പറയുന്നത് അറിയോ? അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. നമ്മളത് തകർക്കുന്ന, അതിനെ ഉടക്കു വെക്കുന്ന വർത്താനം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെക്കുന്നവരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു പ്രശ്നം, പിന്നീട് അവരുടെ മക്കളുടെ കാര്യം വരുമ്പോൾ ഇതിൻ്റെ ഡബിൾ ഇഫക്റ്റിൽ അവർക്ക് അനുഭവം വൈദ്യമാകുന്നുണ്ട്. പലരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മക്കളുടെ കല്യാണത്തിന് പ്രശ്നമാണ്, നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് അവരുടെ നാവ് കൊണ്ട് തന്നെ പലരുടെയും കല്യാണം മുടക്കിയ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാനിടയായിട്ടുണ്ട്. ചില ആളുകൾ ഏതെങ്കിലും സ്ഥലം എടുക്കാൻ വരുമ്പോൾ പറയും, ആ സ്ഥലം എടുക്കരുത് കേട്ടോ, അവിടെ എന്തോ ഒരു പോക്കുവരവുള്ളതാണ്, പണ്ടൊരാരോ അവിടെ ആരോ മരിച്ചതായിട്ട് പറയാറുണ്ട്. നമ്മൾ സ്ഥലക്കച്ചവടം മുടക്കും, നമ്മൾ നാവ് കൊണ്ട് കല്യാണം മുടക്കും, കുടുംബങ്ങളെ തകർക്കാനായി നമ്മളൊന്നും അറിയാത്ത പോലെ എന്നിട്ട് നിൽക്കുകയും ചെയ്യും. എല്ലാ കാര്യവും നമ്മുടെ നാവ് കൊണ്ട് ചെയ്തിട്ട് പക്കാ ഭക്തനായിട്ട് നമ്മൾ നിൽക്കുകയും ചെയ്യും. ഇത് ആത്മീയതയല്ല, ദൈവവചനം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ജോബ് 2:10 ജോബിനെ കുറിച്ച് ദൈവം പറഞ്ഞൊരു വാക്ക്, ജോബ് നാവ് കൊണ്ട് ഒരു പാപവും ചെയ്തില്ല.
അതാണ് ജോബിനെ കുറിച്ചുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് ദൈവം കൊടുത്തത്. ജോബിന് എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അസ്വസ്ഥതയും വരുമ്പോൾ ഒറിജിനൽ ലൈഫ് കാണാൻ പറ്റും, ഒറിജിനൽ ലാംഗ്വേജ് വരും, ഒറിജിനൽ ആരാണെന്ന് ഇച്ചിരി പ്രശ്നം വരട്ടെ, അത് നാവിലൂടെ വരും ഒറിജിനൽ ലൈഫ്. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ ദൈവവചനത്തിലൂടെ നമ്മുടെ കുടുംബത്തോട് ദൈവം സംസാരിച്ചതാണ്. എത്രയാണേലും മറക്കരുത്, നാക്ക് മുറിഞ്ഞാൽ ഉണങ്ങും ഉറപ്പാണ്. പക്ഷെ നാക്ക് കൊണ്ട് മുറിഞ്ഞാൽ അത് വീട്ടിലുള്ളവരാണേലും അയൽവാസിയാണേലും കുടുംബത്തിലുള്ളവരാണേലും ഇന്നുവരെ നാളുകളായി സ്നേഹത്തിലിരുന്ന ഒരാളാണെന്ന് അവകാശപ്പെട്ടാലും നാക്ക് കൊണ്ട് മുറിഞ്ഞാൽ അതുണങ്ങാൻ ഭയങ്കര പാടാ. പിന്നെ നമ്മളെ സ്നേഹിക്കാൻ അവരെല്ലാം ഇച്ചിരി അകന്നേ നിൽക്കുകയുള്ളൂ, ഇച്ചിരി മാറി മാറി നിൽക്കുകയുള്ളൂ. എന്നിട്ട് നമ്മളെക്കുറിച്ച് അവർ മനസ്സിൽ പറയും, അയാളുടെ നാക്ക് ശരിയല്ല, വാക്ക് ശരിയല്ല. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ഇത് എന്നോടാ പറയുന്നതെന്ന്, ഈ വചനം എന്നോടാ പറഞ്ഞത്, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നോടും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഇതൊരു ഉപദേശമായിട്ട് കരുതരുത്, ഇതെനിക്കും കൂടി ഒരു ബാധകമാണ്. എൻ്റെ നാവിനെ ഞാൻ ശ്രദ്ധിച്ചാൽ എൻ്റെ നാവിലൂടെ അനേകം ആളുകൾ വളരും. എൻ്റെ നാവിലൂടെ ഒരുപാട് പേര് ദൈവത്തെ അറിയും. എന്നിലൂടെ ഒത്തിരി പേര്, ഒത്തിരി മനുഷ്യൻ്റെ വേദനകളൊക്കെ മാറും, ഒത്തിരി ആശ്വാസം കിട്ടും. അതല്ലേ എത്രയോ കോടി രൂപയേക്കാൾ സമ്പത്ത്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലൂടെ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. നാവ് കൊണ്ട് ഇല്ലാ വചനം പറയരുത്. കുറ്റം പറയാൻ വേണ്ടി അയൽവാസിയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടരുത്. വീട്ടിൽ കുറ്റം പറയാൻ വേണ്ടി ഭക്ഷണമേശയുടെ ചുറ്റും ഇരിക്കരുത്. അത് നമ്മുടെ കുടുംബത്തിൻ്റെ അഭിഷേകത്തെ തകർത്ത് കളയും. ഇന്ന് തീരുമാനിക്കുക, ഈ ദൈവവചനം കേൾക്കുന്നവർ, ഒരിക്കലും ഞാൻ നാവ് കൊണ്ടൊരു തെറ്റ് ചെയ്യില്ല, നാവ് കൊണ്ട് ഞാൻ ആരുടെയും കുറ്റം പറയില്ല, നല്ലത് പറയും. ഒന്ന് നല്ലത് പറഞ്ഞ് നോക്കാൻ പറ്റുമോ? നല്ലത് നോക്കാൻ പറ്റും. നല്ലത് പറയാൻ നമുക്കെല്ലാം പറ്റും. ഹിമാലയ പർവ്വതം കയറുന്ന പോലെ പാടൊന്നുമല്ല, നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. ഞാനോ എന്നോട് അടുക്കുന്നവരോട്, എന്നോട് മിണ്ടുന്നവരോട് ഞാൻ നല്ലതേ പറയുള്ളൂ, നല്ലതേ എൻ്റെ നാവിൽ നിന്ന് വരികയുള്ളൂ. ഞാൻ ആരുടെയും കുറ്റം പറയില്ല കർത്താവേ. അതൊരു ഭയങ്കര ശക്തമായൊരു പ്രാർത്ഥനയാണ്. ഈ ദൈവവചനത്തിലൂടെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ നാവിനൊരു കടിഞ്ഞാടിടണമേ, എനിക്കിതിനെ അറിയാൻ പാടില്ല ഞാൻ എന്നാ പറയുന്നതെന്ന്. പിന്നീടാണ് എനിക്ക് ബോധം വരുന്നത്. എനിക്ക് നല്ലൊരു ബോധ്യവും ബോധവും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണവും തരണം. പരിശുദ്ധാത്മാവുള്ള വ്യക്തിയുടെ നാവ് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. ദൈവസ്നേഹം.